നമസ്കാരം. Roof chemist water proofing എന്ന കമ്പനി തുടങ്ങിയിട്ട് ഏകദേശം ട്വൻറ്റി ഇയേഴ്സ് ആയി. ഈ ട്വൻറ്റി ഇയേഴ്സിന് മുമ്പേ ആ തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആർക്കും വലിയ അവബോധമൊന്നും ഉണ്ടായിട്ടില്ല. വാട്ടർ പ്രൂഫിനെ കുറിച്ച് അറിയത്തില്ല ഒരുപാട് ആൾക്ക് ഉണ്ടായിരുന്നു. നേരം കമ്പനി ഉണ്ടായിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. അപൂർവമായി എറണാകുളത്തു നിന്നും കോഴിക്കോട് നിന്നും വന്നിട്ട് ആൾക്കാർ വാട്ടർ പ്രൂഫിംഗ് ചെയ്തിരുന്നു. എന്നാൽ ഇരുപത് വർഷത്തിന് ശേഷം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചിലേക്ക് പോകുന്ന ഈ സമയത്ത് ഏതൊരു കോൺക്രീറ്റ് ബിൽഡിനും അതിൻ്റെ ഫൗണ്ടേഷൻ മുതൽ റൂഫ് വരെ വാട്ടർ പ്രൂഫിംഗ് നിർബന്ധമായി വേണം എന്നുള്ളൊരു സ്ഥലത്തിലേക്ക് ആർക്കിടെക്ട്സും എൻജിനീയേഴ്സും കോൺക്രീറ്റ് വീടുണ്ടാക്കുന്നവരും എത്തിയിരിക്കുന്നു. ഇരുപത് വർഷം മുമ്പേ നമ്മൾക്ക് നിർബന്ധമായിട്ട് കാണാൻ കഴിഞ്ഞിരുന്നു. കാരണം കാലാവസ്ഥാ വ്യതിയാനം അത്രക്ക് മാരകമായി കോൺക്രീറ്റ് ബിൽഡിങ്ങിനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നൂറുകണക്കിന് വാട്ടർ പ്രൂഫിംഗ് കമ്പനികൾ ദിവസം ദിവസം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. കാരണം കാലാവസ്ഥ മാറി. ഇനി നമ്മളുടെ കെട്ടിടങ്ങൾ നിലനിൽക്കണമെങ്കിൽ വാട്ടർ പ്രൂഫിംഗ് നിർബന്ധമാണ്. പലതരത്തിലുള്ള വാട്ടർ പ്രൂഫിംഗ് സിസ്റ്റങ്ങളുണ്ട്. പോളിമർ വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, പി യു വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, foam water proofing, bitumen water proofing, bitumen membrane water proofing, അങ്ങനെ ഒരു പാട് കണക്കിന് വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്. എന്നാൽ നമ്മളെ ഏഷ്യൻ രാജ്യങ്ങളിൽ പൊതുവേ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സിമെൻറ്റീഷ്യസ് വാട്ടർ പ്രൂഫിംഗ് ചെയ്ത് അതിൻ്റെ മുകളിൽ സ്ക്രീഡ് കൊണ്ടുവരികയാണ്, വെള്ളം മാനേജ് ചെയ്യുകയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഹീറ്റ് റെസിസ്റ്റൻസ് കോട്ടിങ് ചെയ്യും. കാരണം ചൂടാണ് ബിൽഡിങ്ങിനെ നശിപ്പിക്കുന്നത്, മഴയല്ല. ചൂട് കൊണ്ടാണ് ചുട്ടു പഴുക്കുന്നത്. ഇതിലേക്ക് മഴ വീഴുമ്പോഴാണ് ബിൽഡിങ് നശിക്കുന്നത്. സ്ഥിരം മഴ പെയ്യുന്നൊരു രാജ്യത്ത് വെള്ളത്തിൻ്റെ പ്രശ്നം അധികം ഉണ്ടാകുന്നില്ല. നമ്മൾ വാട്ടർ ടാങ്കിൽ അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. പക്ഷേ മഴയും വെയിലും കാലാവസ്ഥകൾ മാറി മാറി അഭിമുഖീകരിക്കുന്ന കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾക്ക് എന്നും ഒരു പ്രശ്നമാണ് ചോർച്ച. ചോർച്ച ഇന്ന് പ്രധാനപ്പെട്ടൊരു വിഷയമായിരിക്കും. അത് ബാത്റൂംസ്, ഫൗണ്ടേഷൻ, സൺഷെയ്ഡ്, റൂഫ്, ഏത് മേഖലയിലും വാട്ടർ പ്രൂഫിങ് നിർബന്ധമായി വന്നു. എല്ലാവരും അംഗീകരിച്ചു. ഇപ്പോഴാരും ചോദിക്കത്തില്ല എന്താണ് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ റൂഫിൽ ഇപ്പം ഇവിടെ ഒരു ഗാർഡൻ ഉണ്ടാക്കണം, നിർബന്ധമായി ഇവിടെ വാട്ടർ പ്രൂഫിങ് ചെയ്തേ പറ്റൂ. വാട്ടർ പ്രൂഫിങ് ചെയ്തതിന് ശേഷം വേണ്ടി കയ്യിൽ ടൈൽ ലേ ചെയ്യാം. ഇപ്പോൾ കുറേ ആൾ വാട്ടർ പ്രൂഫിംഗ് ഒന്നും ചെയ്യാതെ മുകളിൽ കൊണ്ടുവന്ന് ഫ്ലോർ ടൈലൊക്കെ ലേ ചെയ്യുന്നുണ്ട്. അവിടുത്തെയൊക്കെ വളരെ ദയനീയമാണ് അവസ്ഥ. കാരണം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളോട് അവിടുന്ന് ലീക്കുണ്ട് ഇവിടെ നിന്ന് ലീക്കുണ്ട് എന്ന് പറയുന്നത്. ലീക്ക് എന്ന് പറഞ്ഞാൽ ഒരു ലീക്കിലെ പോയിന്റിൽ ലീക്ക് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നതല്ല, ഒരു കുടത്തിൻ്റെ ഓട്ടയടക്കുന്ന പോലെയല്ല വാട്ടർ പ്രൂഫിങ്. വാട്ടർ പ്രൂഫിങ് അന്താരാഷ്ട്ര നിലവാരത്തോട് കൂടിയിട്ട് അതിൻ്റെ സർവീസ് ചെയ്യുന്നൊരവസ്ഥയാണ് ഇന്ന് ഉള്ളത്. അല്ലാതെ ഒരു സിമെൻറ്റ് കലക്കിയിട്ട് ഒരു ലീക്കിലെടുത്ത് അടിച്ച് ആ ലീക്ക് ഒഴിവാക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ സ്ട്രക്ചറൽ വാട്ടർ പ്രൂഫിംഗ് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ അത് നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയൂ. ഇത് നൂറ് ശതമാനം എക്സ്പീരിയൻസും കമ്പനി ട്രെയിനിങ്ങിൽ കിട്ടിയവർക്ക് മാത്രമേ ഇത് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയത്തുള്ളൂ. കാരണം കുറേ ആൾ മറ്റ് സാധനം മേടിച്ചു കൊടുത്ത് കൂലിക്കൊക്കെ ചെയ്യിപ്പിക്കുന്ന സിസ്റ്റത്തിലേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സാമ്പത്തിക ലാഭം നോക്കിയാണ്. അതിൻ്റെ ഇരട്ടി സാമ്പത്തിക നഷ്ടം നമുക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവും. അപ്പോൾ Water Proofing നമ്മൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കിയെടുക്കുന്ന ബിൽഡിങ്ങുകൾക്ക് ദീർഘകാലം നിലനിൽക്കുവാൻ വേണ്ടി, കാരണം നമ്മൾ ഈ കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന ഓരോ മെറ്റീരിയലും ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തുണ്ടാക്കുന്നതാണ്. മണലായാലും സിമൻ്റ് ആയാലും സിമെൻറ്റിന് ഉപയോഗിക്കുന്ന മറ്റ് അസംസ്കൃത വസ്തുക്കളായാലും ജെല്ലി, ഇതൊക്കെ ഖനനം ചെയ്തുണ്ടാക്കുന്നതാണ്. ഈ ഭൂമിയിൽ നിന്ന് എടുക്കുന്നതെല്ലാം രണ്ടാമതവിടെ ഫില്ല് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളൊരു വീടെടുക്കുമ്പോൾ ഒരു രണ്ട് തലമുറക്കെങ്കിലും നമ്മൾക്ക് കൈമാറാൻ പറ്റണം. അത് പറ്റുമെങ്കിൽ മാത്രം നമ്മൾക്ക് ഇത് ഈ ഭൂമിനെ കേടുകൂടാതെ നെക്സ്റ്റ് തലമുറക്കേക്ക് നമ്മൾക്ക് ഏൽപ്പിക്കുവാൻ പറ്റും. ഇത് പ്രകൃതിയോടുള്ളൊരു സ്നേഹം കൂടിയാണ് ഈ water proofing, heat resistance, weather പ്രൂഫായിട്ടുള്ള coating നമ്മൾ ചെയ്യുന്നത്. മറ്റു സൗന്ദര്യത്തിന് വേണ്ടിയിട്ടല്ല, ഇത് കാലാവസ്ഥ വ്യതിയാനങ്ങളെ തടുത്തു നിർത്തുവാനും നമ്മളെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റുവാനും നമ്മൾക്ക് ഈ സിസ്റ്റം ടെക്നോളജി, വളർന്നു വരുന്ന നൂതന ടെക്നോളജികൾ മാറി മാറി നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റണം എന്നാണ് എനിക്ക് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഈ ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.